Welcome to Zag News. Kochi അന്താരാഷ്ട്ര സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കുകയാണ്. മുട്ടിൽ മരമുറി കേസിൽ ആരോപണ വിധേയരായ ആന്റോ അഗസ്റ്റിനും സർക്കാരും തമ്മിലാണ് പ്രധാനപ്പെട്ട പ്രശ്നം നിലനിൽക്കുന്നത്. ഇതിനിടയിൽ സാഗ് ന്യൂസിന് പറയാനുള്ളത് മറ്റൊരു കഥയാണ്. ആ കഥയ്ക്ക് മുന്നേ ചെറിയ കുറച്ച് ആമുഖങ്ങൾ പറയേണ്ടതുണ്ട്. ഗോകുലം ഗോപാലന് മുട്ടിൽ മരമുറി കേസിലെ ആരോപണ വിധേയരായ ആന്റോ അഗസ്റ്റിനുമായി, അഗസ്റ്റിൻ ബ്രദേഴ്സുമായിട്ട് വളരെ വലിയ ഒരു ബന്ധമുണ്ട്. പല കാര്യങ്ങളും ഇവർക്ക് ഗോകുലം ഗോപാലൻ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന അറിവ്. അതായത് ഗോകുലം ഗോപാലന് വേണ്ടിയിട്ട് ഇവർ ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയോ ഗോകുലം ഗോപാലനെ ട്രാപ്പിലാക്കുകയോ ചെയ്തു. അങ്ങനെ ഗോകുലം ഗോപാലന് ചില കാര്യങ്ങൾ മുട്ടിൽ മരമുറി കേസിലെ പ്രതികൾക്ക് ഇപ്പോൾ ചെയ്തു കൊടുക്കേണ്ടതിൻ്റെ ഒരു അവസ്ഥയിൽ ആയിരിക്കുകയാണ് എന്നാണ് അറിയുവാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വിഷയങ്ങൾ ഇങ്ങനെ പോകവേ സാഗ് ന്യൂസിന് പറയാനുള്ളത് മറ്റൊരു കഥയാണ്. എറണാകുളത്തെ ഹോളിഡേ ഇന്നിൻ്റെ കഥ. ഹോളിഡേ ഇൻ നിലവിൽ നടത്തുന്നത് ആന്റോ അഗസ്റ്റിൻ പറയും പോലെ അഗസ്റ്റിൻ ബ്രദേഴ്സ് അല്ല, അത് ഗോകുലം ഗോപാലൻ്റെ കമ്പനിയാണ്, ഗോകുലം ഗ്രൂപ്പാണ് നടത്തുന്നത്. അതായത് ഗോകുലം ഗോപാലന് വേണ്ടിയിട്ട് യമരാജ് ഗ്രൂപ്പ് നടത്തുകയോ അല്ലെങ്കിൽ ഗോകുലം ഗോപാലൻ നേരിട്ട് നടത്തുകയാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെയാണെങ്കിലും വസ്തുത ഏത് രീതിയിലാണെങ്കിലും ഇത് ഹോളിഡേ ഇൻ യഥാർത്ഥത്തിൽ ആദ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇൻറോയൽ ഫർണിച്ചേഴ്സിൻ്റെ ഉടമയായ സുഗതനാണ്. കഥ ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഗൾഫിലെത്തിയ വ്യക്തിയാണ് സുഗതൻ. വളരെ നല്ല രീതിയിൽ അവിടെ ബിസിനസ്സൊക്കെ ആരംഭിച്ചു. അവിടെ ഒരു ഫർണിച്ചർ മാർട്ടിട്ട് തൻ്റെ വ്യവസായം ആരംഭിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ ഫർണിച്ചർ മാർട്ടിൻ്റെ ഒരു മറ്റൊരു രൂപം എന്ന നിലയിൽ ഇൻറോയൽ ഫർണിച്ചേഴ്സ് തുടങ്ങുകയാണ്. ഈ ഇൻറോയൽ ഫർണിച്ചേഴ്സ് അത്യാവശ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. തുടർന്ന് രണ്ടായിരത്തിൽ തെങ്കാശി കേന്ദ്രമാക്കി അത്യാവശ്യം നല്ല ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് അവിടെ കുറേ വസ്തുവൊക്കെ വാങ്ങി അദ്ദേഹം നല്ല രീതിയിൽ തുടങ്ങി വയ്ക്കുകയാണ്. അങ്ങനെ ലോകവ്യാപകമായിട്ട് അദ്ദേഹം പ്രത്യേകിച്ചും ഗൾഫിൽ വളരെ നല്ല രീതിയിൽ ഇൻറോയൽ ഫർണിച്ചേഴ്സിൻ്റെ പല മേഖലയിലുള്ള പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. മാട്രസിൻ്റെയൊക്കെ ബിസിനസ്സൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് സുഗതൻ മറ്റൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ എറണാകുളം കേന്ദ്രമാക്കി ഹോളിഡേ ഇൻ ഹോട്ടൽ വ്യവസായം ആരംഭിക്കുന്നു. ഹോളിഡേ ഇൻ ആരംഭിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് തിരുവനന്തപുരത്ത് വഞ്ചിയൂരിനടുത്തുള്ള മുളവനയിൽ അദ്ദേഹം ഒരു ഫ്ലാറ്റ് സമുച്ചയവുമായി ബന്ധപ്പെട്ട കെട്ടിട നിർമ്മാണങ്ങൾ ആരംഭിക്കുന്നത്. എന്നാൽ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ചില പണമിടപാടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഇത് പരിഹരിക്കുവാനായിട്ട് എറണാകുളത്തെ ഹോളിഡേ ഇൻ വിൽക്കുവാനായിട്ട് സുഗതൻ തീരുമാനിക്കുന്നു.
അങ്ങനെ ഇദ്ദേഹം മുന്നോട്ട് പോകുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് വരുന്ന വ്യക്തിയാണ് ആൻഡോ. അപ്പോൾ ആൻഡോവുമായിട്ട് ഈ വിഷയം സംസാരിക്കുന്നു. ഇരുന്നൂറ്റി അൻപത് കോടി രൂപയ്ക്കാണ് സുഗതൻ ഈ ഹോട്ടൽ വിൽക്കാൻ വെച്ചിരുന്നത്. എന്നാൽ ഇത്ര രൂപ തുക നൽകാൻ കഴിയില്ല എന്ന ഒരു അവസ്ഥയിൽ തർക്കം ഇങ്ങനെ നീണ്ടു പോകുമ്പോൾ തനിക്ക് തിരുവനന്തപുരത്തുള്ള ഒരു പ്രശ്നത്തെ ചൊല്ലി സുഗതൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു വസ്തു ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമൊക്കെ തനിക്ക് ഉണ്ടായി എന്നുള്ള കാര്യം അബദ്ധവശാൽ സുഗതൻ ആൻഡോയോട് പറയുന്നു. ആൻഡോ അപ്പോൾ തന്നെ പത്ത് മിനിറ്റ് സമയത്തിനിടയിൽ പതിനഞ്ച് കോടി രൂപ, ഓർക്കണം, പതിനഞ്ച് കോടി രൂപ ഉടൻ തന്നെ ഒരു രേഖയുമില്ലാതെ ഒരു രേഖയുമില്ലാതെ ആരുടെ അക്കൗണ്ടിലേക്ക് മാറുന്നു? നമ്മുടെ സുഗതൻ്റെ അക്കൗണ്ടിലേക്ക് ആൻഡോ അയച്ചു കൊടുക്കുകയാണ്. കാര്യങ്ങളൊക്കെ ഇദ്ദേഹം അന്തം വിട്ടു പോയി. കാരണം ഒരു രേഖയില്ലാതെ ആരെങ്കിലും പതിനഞ്ച് കോടി കൊടുക്കൂ? ഇതേ ഓപ്പറേഷൻ മെത്തേഡാണ് ഒന്ന് ആലോചിക്കുക കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൻ്റെ കാര്യത്തിലും എടുത്തത്. യാതൊരു കരാറുമില്ല, യാതൊരു കരാറുമില്ലാതെ പണിയങ്ങ് ആരംഭിക്കുകയാണ്. കൃത്യമായിട്ട് ആൻഡോയ്ക്ക് അറിയാം എവിടെയെങ്കിലും വെച്ച് കുരുക്കാനായിട്ട്. അത്ര കണ്ണിങ് ആയിട്ടുള്ള ഒരു ബിസിനസ് മാനാണ് ആൻഡോ അഗസ്റ്റിൻ. ആൻഡോ അഗസ്റ്റിൻ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമയായ ആൻഡോ അഗസ്റ്റിൻ. അഗസ്റ്റിൻ ബ്രദേഴ്സ് അത്രയ്ക്ക് ബ്രില്യൻ്റ് ആൻഡ് കണ്ണിങ് ആണ്. ഈ കണ്ണിങ്, ഈ ബ്രില്യൻസിൽ ആണ് സുഗതനെ വീഴ്ത്താൻ നോക്കിയത്. അപ്പോൾ ആ കഥ നമുക്ക് പിന്നാലെ പറയാം. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് കോടി തരാൻ പറ്റില്ല, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടിയേ പറ്റുള്ളൂ. അങ്ങനെ വിഷമം നഷ്ടം സഹിച്ചുകൊണ്ട് സുഗതൻ ഇത് കൊടുക്കാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സുഗതൻ ഏൽപ്പിക്കുന്നത് ഇൻട്രോയലിൻ്റെ സിഇഒ സണ്ണി ജോർജിനെയാണ്. അപ്പോൾ പേപ്പർ ഇടപാടുകളൊക്കെ സണ്ണി ജോർജുമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് അഗസ്റ്റിൻ ബ്രദേഴ്സ് വരുന്നു. അപ്പോൾ മറ്റു കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നൂറ്റി അറുപത് കോടി ആദ്യം തരാമെന്നും പിന്നെ ബാക്കി ബ്ലാക്കിൽ കൊടുക്കാമെന്നും എഴുപത്തഞ്ച് കോടിയോളം ബ്ലാക്കിൽ കൊടുക്കാമെന്നും ഒക്കെയാണ് കരാർ വരുന്നത്. അപ്പോൾ ഈ എഴുപത്തഞ്ച് കോടി രൂപ ബ്ലാക്കിൽ കൊടുക്കുക, ഈ വലിയ വസ്തു ഇടപാടിലൊക്കെ സ്വാഭാവികമായും ബ്ലാക്ക് മണി വരുന്നു. അത് ഒരു നാട്ടു നടപ്പാണ്, തെറ്റാണ്, നിയമവിരുദ്ധമാണ്, പക്ഷേ നാട്ടു നടപ്പാണ്. ഇതിൽ മുന്നേ ഉമ്മൻചാണ്ടിയുടെ ഒരു സഹായിയായിരുന്ന മനുഷ്യനും ഇതിൽ പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഉമ്മൻചാണ്ടി ഇദ്ദേഹത്തെ പുറത്താക്കിയതാണ്. അപ്പോൾ ആൻഡോ അഗസ്റ്റിൻ ഇതിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രശ്നം ഇങ്ങനെ വരുന്ന സമയത്ത് ഈ നമ്മുടെ സണ്ണി ജോർജിന് അത്യാവശ്യം ഒരു മണം അടിച്ചു, ഇതിലെന്തോ ഒരു തരികിടയുണ്ടെന്ന്. അദ്ദേഹം സന്തോഷ് കുമാർ എന്നൊരു അഡ്വക്കേറ്റിനെ പോയി സമീപിക്കുന്നു. അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതിൽ ഇന്നൊരു ചതി വരാനുള്ള സാധ്യതയുണ്ട്, നൂറ്റി അറുപത് കോടി രൂപയെ നിങ്ങൾക്ക് കിട്ടുള്ളൂ, ബാക്കി എഴുപത്തഞ്ച് കോടി രൂപ പറ്റിക്കാനിടയുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ സണ്ണി ജോർജ് നേരെ പ്ലേറ്റ് മാറ്റുന്നു. സന്തോഷ് കുമാറിൻ്റെ അടുത്ത് തന്നെ ഇതിനെന്താണ് ഒരു പ്രതിവിധി എന്ന് ചോദിക്കുന്നു. സന്തോഷ് കുമാർ പറഞ്ഞു കൊടുക്കുന്നു, നൂറ്റി അറുപത് രൂപയ്ക്ക് കെട്ടിടം, ബാക്കി നടത്തിപ്പ് അവകാശവും മറ്റ് ലൈസൻസും ഒക്കെ കിട്ടണമെങ്കിൽ എഴുപത്തഞ്ച് കോടി. അങ്ങനെ രണ്ട് കരാറായിട്ട് എഴുതുകയാണ്. അങ്ങനൊരു ബുദ്ധി അങ്ങനെ പ്രയോഗിച്ചുകൊണ്ടാണ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ഇവർക്ക് തിരിച്ച് കിട്ടിയത്. അല്ലായിരുന്നു എങ്കിൽ സുഗതന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ കിട്ടില്ല, നൂറ്റി അറുപത് കോടി രൂപയെ കിട്ടുള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ ഇദ്ദേഹം ആൻഡോയ്ക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. ബുദ്ധിരാക്ഷസനാണെങ്കിലും അവിടെ ഇദ്ദേഹത്തിനൊരു ചെറിയ അമളി പറ്റി. ഇങ്ങനെ ഇൻട്രോയിലുകാർ ചിന്തിക്കുമെന്നൊന്നും ഇയാൾക്ക് വിശ്വാസം വന്നില്ല. ഇയാൾ നേരെ എന്താ ചെയ്യുന്നത്? ഇയാൾ നേരെ മറ്റുള്ള അടുത്ത നടപടികളിലേക്ക് പോവുകയാണ്. പത്ത് പത്ത് കോടി രൂപ വെച്ചാണ് ആദ്യം കൊടുക്കുന്നത്. പത്ത് പത്ത് കോടി രൂപ വെച്ച് കൊടുത്തതിന് ശേഷം അത് എല്ലാം ഒരുമിച്ചൊന്നും കൊടുക്കില്ല. പല പല മാസങ്ങളിൽ ജനുവരി ഫെബ്രുവരിയിലൊക്കെയാണ് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നത്. അങ്ങനെ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിൽ ഒരു നാല് ചെക്ക് കൊടുക്കുന്നു. അതിൽ മൂന്നെണ്ണം കിട്ടുന്നു, പത്ത് കോടി രൂപയുടെ ഒരു ചെക്ക് ബൗൺസ് ആകുന്നു. അപ്പോൾ ഇദ്ദേഹം പറയുന്നു ഞങ്ങൾ ഉടൻ തന്നെ തിരിച്ചു തരും. Then നമ്മുടെ ദുബായിലൊക്കെ ഇദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നു, തിരിച്ചു വന്നാൽ ഉടനെ എല്ലാം ചെയ്തു തരും അപ്പോൾ എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനിടയിൽ തന്നെ നാൽപ്പത്തഞ്ച് കോടി രൂപ കൊടുത്ത് നാൽപ്പത്തഞ്ച് കോടി രൂപ കൊടുത്ത് ഇതിൻ്റെ നടത്തിപ്പ് അവകാശം ഇയാൾ നേടിയെടുത്തിട്ടുണ്ട്. അവിടെ വെച്ച് ഫർണി ഫർണിഷിങ് പരിപാടികളൊക്കെ നടക്കുന്നു. അവിടെ ജീവനക്കാരെയൊക്കെ അഗസ്റ്റിൻ വന്ന് അപ്പോയിൻറ്റ് ചെയ്യുന്നു. ഇടയ്ക്കിടയ്ക്ക് അഗസ്റ്റിൻ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഈ നാൽപ്പത്തഞ്ച് കോടി കഴിഞ്ഞതിന് ശേഷം മറ്റ് സാധനങ്ങളൊക്കെ ട്രാപ്പാണ് എന്ന് ആര് മനസ്സിലാക്കുന്നു? സണ്ണി ജോർജ് മനസ്സിലാക്കുന്നു. സണ്ണി ജോർജ് ഇത് ട്രാപ്പാണെന്ന് മനസ്സിലാക്കി നേരെ സുഗതനോട് പറയുന്നു. അങ്ങനെ സുഗതൻ നേരെ വരുന്നു, അവിടെ പൂട്ട് പൊളിക്കുന്നു. അകത്ത് കയറിയതിന് ശേഷം അവിടെ പ്രശ്നമുണ്ടാക്കാൻ ദാ ഗൾഫിൽ പോയ ആൾ പറന്നു വരുന്നു. ഇവിടെ ഇതൊന്നും പരിപാടി നടക്കില്ല, നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ അറ്റാച്ച്മെൻറ്റ് കേസ് കോടതിയിൽ ഫയൽ ചെയ്യുന്നു. പക്ഷേ ബുദ്ധിമാനായ ഇൻട്രോയൽ ഗ്രൂപ്പ് ഈ രേഖകൾ ആദ്യമേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. നൂറ്റി അറുപത് കോടി രൂപയ്ക്ക് ആണ് ഈ ഹോട്ടൽ പർച്ചേസ് ചെയ്യാൻ പോകുന്ന രേഖയാണ് ആര് കൊടുക്കുന്നത്? നമ്മുടെ ആൻഡോ അഗസ്റ്റിൻ ടീം കോടതിയിൽ കൊടുക്കുന്നത്. പക്ഷേ അതിനെതിരെയുള്ള കൗണ്ടർ രേഖകളുമായി സുഗതൻ രംഗത്ത് വരുന്നു. നൂറ്റി അറുപത് കോടി രൂപയ്ക്കല്ല, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയ്ക്കാണെന്നുള്ളതിൻ്റെ പൂർണ്ണമായ രേഖ കൊടുക്കുന്നു. ഇത് അറ്റാച്ച്മെൻറ്റ് ചെയ്തു വച്ചിരുന്ന സാധനങ്ങളെല്ലാം അറ്റാച്ച്മെൻറ്റിൽ നിന്ന് മാറ്റുന്നു. സുഗതൻ്റെ നേതൃത്വത്തിൽ വീണ്ടും ഹോളിഡേ ഇൻ മുന്നോട്ട് പോകുന്നു. പക്ഷേ വേറെ ഗത്യന്തരമൊന്നുമില്ലാതെ അവസാനം നമ്മുടെ ആൻഡോ അഗസ്റ്റിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയും കൊടുക്കേണ്ടി വന്നു. പക്ഷേ അവിടെയും ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞത്, ഇത് ആൻഡോ അഗസ്റ്റിന് വേണ്ടി ചെയ്തു കൊടുത്തത് നമ്മുടെ ഗോകുലം ഗ്രൂപ്പാണ്. ഗോകുലം ഗ്രൂപ്പുമായിട്ട് പല രീതിയിലുള്ള തർക്കം ഉണ്ടാകുന്നു. ഇതിനിടയിൽ മറ്റൊരു വിഷയം കൂടി പറയാനുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയ്ക്കല്ല കേട്ടോ, ഇരുന്നൂറ്റി അൻപത് കോടി രൂപയ്ക്കാണ് ഗോകുലം ഗ്രൂപ്പുമായിട്ട് പിന്നീട് കരാർ ഒപ്പുവയ്ക്കുന്നത്. ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ സാഹചര്യം എന്ന് പറഞ്ഞാൽ കേസൊക്കെ അവർ കൊടുത്തതുകൊണ്ട് വലിയ രീതിയിലുള്ള നഷ്ടം വീണ്ടും നമ്മുടെ ഇൻട്രോയിൽ ഫർണിച്ചേഴ്സ് ടീമിനുണ്ടാവുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഗോകുലം ഗ്രൂപ്പിൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് ഇരുന്നൂറ്റമ്പത് കോടിയെ കിട്ടിയാലേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. വേറെ ഗത്യന്തരമൊന്നും ഇല്ലാതെ ഗോകുലം ഗ്രൂപ്പിന് അത് സമ്മതിക്കേണ്ടി വരുന്നു. കുറച്ച് പൈസ കൂടെ കൊടുക്കാമെന്ന് പറയുന്നു. അതുകൊണ്ട് മാത്രം ഹോട്ടൽ കൈമാറാൻ പറ്റുമെന്ന് പറഞ്ഞ് മുഴുവൻ തുകയും തന്നാൽ മാത്രമേ കൈമാറാൻ പറ്റുള്ളൂ എന്ന് കട്ടായം പിടിക്കുമ്പോൾ അവസാനം ഗോകുലം ഗ്രൂപ്പിന് ഇരുന്നൂറ്റൻപത് കോടി രൂപയും കൈമാറേണ്ടി വരുന്നു. ഇരുന്നൂറ്റൻപത് രൂപ കോടി രൂപ കൈമാറിക്കൊണ്ട് ആര് നമ്മുടെ ഗോകുലം ഗ്രൂപ്പ് ഹോളിഡേ ഇൻ സ്വന്തമാക്കുകയാണ്. അങ്ങനെ ഹോളിഡേ ഇൻ സ്വന്തമാക്കി അതിൻ്റെ നടത്തിപ്പ് ഇപ്പോൾ യമരാജ് ആണ് ചെയ്യുന്നത്. പക്ഷേ യഥാർത്ഥ ഉടമ എന്ന് പറയുന്നത് ഗോകുലം ഗ്രൂപ്പാണ്, അല്ലാതെ ആന്റോ അഗസ്റ്റിൻ അല്ല. അപ്പോൾ ഈ തട്ടിപ്പ് സംഘം ഇങ്ങനെ തട്ടിപ്പ് നടത്തി നടത്തി നടത്തിയിരിക്കുന്നു. ഇനി റിപ്പോർട്ടറിൻ്റെ പേരിൽ എന്തൊക്കെ തട്ടിപ്പ് ആ പാവം നികേഷ് കുമാറിനെ നടത്തിയെന്നൊന്നും അറിയില്ല. അപ്പോൾ വളരെ നല്ല രീതിയിൽ വളരെ നല്ല രീതിയിൽ ബിസിനസ് നടത്തിയല്ല, ഇവർ തട്ടിപ്പ് നടത്തിയാണ് മുന്നോട്ട് പോകുന്ന തട്ടിപ്പ് സംഘമാണ് ഇവരെന്ന് നമുക്ക് പറയേണ്ടി വരുന്നു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.